ഹലോ ഫ്രണ്ട്സ്, ഇൻസ്റ്റാഗ്രാമിൽ അൺലിമിറ്റഡ് ആയിട്ട് Followers കൂട്ടാൻ സാധിക്കുന്ന ഒരു ഇടിവെട്ട് വെബ്സൈറ്റാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ഓക്കെ, ഈ ഒരു വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ Followers കൂട്ടാൻ സാധിക്കും. നിങ്ങളുടെ ഒറിജിനൽ അക്കൗണ്ടൊക്കെ 100% സേഫ് ആണ്. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. പിന്നെ ഓക്കെ, നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. ഫ്രണ്ട്സ്, അപ്പം നമുക്ക് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോവേഴ്സിനെ കിട്ടുന്ന വെബ്സൈറ്റിലേക്ക് എങ്ങനെ പോകാമെന്ന് ഞാൻ പരിചയപ്പെടുത്തി തരാം, വ്യക്തമായിട്ട് തന്നെ പരിചയപ്പെടുത്തി തരാം. ഇതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ഉണ്ടല്ലോ, ആ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് സെക്ഷനിൽ ഞാൻ ആ ഒരു വെബ്സൈറ്റിൻ്റെ ലിങ്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ലിങ്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതേപോലത്തെ പേജിലേക്ക് വരും. ഇവിടെ നിങ്ങൾ വന്നിട്ട് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് എഴുതിയിരിക്കുന്നിടത്ത് ക്ലിക്ക് ചെയ്യുക. ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് എഴുതിയിരിക്കുന്നിടത്ത് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ ഇതേപോലത്തെ പേജിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ നിങ്ങൾ വന്നിട്ട് ഈ കോപ്പി എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആ ടെക്സ്റ്റ് അങ്ങ് കോപ്പി ചെയ്യുക. അതിനുവേണ്ടി ആ കോപ്പി ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി. എന്നിട്ട് ബാക്ക് അടിക്കുക. എന്നിട്ട് സെക്കൻഡ് സ്റ്റെപ്പ്, രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് എഴുതിയേക്കുന്ന ബട്ടനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ ഇങ്ങനത്തെ പേജിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ നിങ്ങൾ വന്നിട്ട് താഴെ തന്നെ സ്റ്റേ ലോഗിടുന്നുണ്ട്. ഈ ഒരു സ്റ്റേ എന്ന് എഴുതിയിരിക്കുന്ന മൂന്നാമത്തെ ആ ഒരു മാർക്ക് ചെയ്ത് കാണിക്കുന്നിടത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോഴത്തേക്കും ഇങ്ങനെ വരും. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഈ താഴെ മെസ്സേജ് ChatGPT എന്ന് എഴുതിയിരിക്കുന്ന ബോക്സിനകത്ത് അമർത്തി പിടിക്കുക. എന്നിട്ട് പേസ്റ്റ് എന്ന് എഴുതുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ സെൻഡ് ബട്ടൺ കൊടുക്കുക. അതാണ് ഇവിടെ ഒരു സെൻഡ് ബട്ടൺ ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇതേപോലെ കുറച്ച് കമന്റ്സ് ക്രിയേറ്റ് ചെയ്ത് തരും. ഇവിടെ വന്നിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു കമന്റ് ഇവിടുന്ന് കോപ്പി ചെയ്യുക. ഞാനിപ്പോൾ ഇവിടുന്ന് ഈ ഒരു കമന്റ് കോപ്പി ചെയ്യാണ്. കോമ വരാൻ പാടില്ല, കോമ വരാതെ കമന്റ് കോപ്പി ചെയ്തെടുക്കുക കൃത്യമായിട്ട്. എന്നിട്ട് നിങ്ങൾ ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് ഇവിടെ മൂന്നാമത്തെ സ്റ്റെപ്പ് എന്നുണ്ട് മച്ചന്മാരെ, സ്റ്റെപ്പ് 3. ആ ഒരു മൂന്നാമത്തെ സ്റ്റെപ്പിനകത്ത് എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നിങ്ങൾ അടുത്തൊരു പേജിലേക്ക് വരും. ഇങ്ങനത്തെ ഒരു പേജിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ വന്നിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഈ ഒരു അഞ്ചാമത്തെ സ്റ്റാറെ ക്ലിക്ക് ചെയ്യുക. അഞ്ചാമത്തെ സ്റ്റാർ ക്ലിക്ക് ചെയ്തിട്ട് ഈ ഒരു ബോക്സിനകത്തേക്ക് എന്ത് ചെയ്യുക, നമ്മൾ അമർത്തി പിടിച്ച ആ കമന്റ് ഒന്ന് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതേപോലെ കോമയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കോമയൊക്കെ ഇവിടെ നിന്ന് ക്ലിയർ ചെയ്ത് വിടുക. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഏറ്റവും താഴെ തന്നെ പോസ്റ്റ് എന്നൊരു ബട്ടൺ ഉണ്ട്. ആ ഒരു പോസ്റ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ അടുത്തൊരു പേജിലേക്ക് വരും. ഇതേപോലെ ഇവിടെ വന്നിട്ട് ഡൺ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഡൺ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ജസ്റ്റ് ഇവിടെ നിന്ന് സ്ക്രോൾ ചെയ്യുക, താപ്പോട്ട് സ്ക്രോൾ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ജസ്റ്റ് എന്ത് ചെയ്യുക, ഒന്ന് മേലോട്ട് സ്ക്രോൾ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ 3 വട്ടം ബാക്ക് അടിക്കുക. 1, 2, ആ 2 വട്ടം ബാക്ക് അടിച്ചാൽ മതി. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഇവിടെ വെബ്സൈറ്റ് അൺലോക്ക് എന്ന് പറഞ്ഞിട്ട് ഏറ്റവും അവസാനം ഒരു ബട്ടൺ ഉണ്ട്, വെബ്സൈറ്റ് അൺലോക്ക്. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് Followers കൂട്ടാൻ സാധിക്കുന്ന വെബ്സൈറ്റിലേക്ക് നമ്മൾ ലോഡായി എത്തിയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഏറ്റവും മേളിൽ തന്നെ ലോഗിൻ എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. ഒരിക്കലും കൊണ്ട് ഒറിജിനൽ അക്കൗണ്ട് കൊണ്ട് ലോഗിൻ ചെയ്യരുത്, ഫേക്ക് അക്കൗണ്ടാണ് ലോഗിൻ ചെയ്യേണ്ടത്. ഫേക്ക് അക്കൗണ്ട് ലോഗിൻ ചെയ്തുകൊണ്ട് ഒറിജിനൽ അക്കൗണ്ട് നിങ്ങൾക്ക് ഫോളോവേഴ്സിനെ കൂട്ടാൻ സാധിക്കും. അന്നേരം നിങ്ങൾ ഇവിടെ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. നിങ്ങളിവിടെ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിവിടെ കാണുന്ന ഈ ഒരു ലോഗിൻ എന്ന് എഴുതിയിരിക്കുന്നിടത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ഇങ്ങനത്തെ ഒരു പേജിലേക്ക് വരും. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിൽ ക്രിയേറ്റ് ചെയ്യുന്ന fake account user name enter ചെയ്യുക, ഫേക്ക് അക്കൗണ്ട് പാസ്വേഡ് എന്റർ ചെയ്യുക, ലോഗിൻ സിസ്റ്റം കൊടുക്കുക. അപ്പം നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ ഒറിജിനൽ അക്കൗണ്ട് എങ്കിലും ലോഗിൻ ചെയ്യുന്ന പോലും ഇല്ല. നമ്മുടെ ഒറിജിനൽ അക്കൗണ്ട് അതുകൊണ്ട് സേഫാണ്. നമ്മളിവിടെ ഫേക്ക് അക്കൗണ്ട് ലോഗിൻ ചെയ്തുകൊണ്ട് ഒറിജിനൽ അക്കൗണ്ടിൽ Followers കിട്ടുന്നിടത്ത് വെറും യൂസർ നെയിം മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ. അക്കൗണ്ട് നമ്മുടെ സേഫാണ്. പിന്നെ അക്കൗണ്ട് പ്രൈവറ്റ് ആവരുത്, പബ്ലിക് ആയിരിക്കണം, എന്നാൽ മാത്രമേ Followers കയറുള്ളൂ. അപ്പം ഞാനിവിടെ ഫസ്റ്റ് ബോക്സ് ഞാൻ എൻ്റെ fake account user name enter ചെയ്യുന്നു. രണ്ടാമത്തെ ബോക്സ് ഞാൻ എൻ്റെ ഫേക്ക് അക്കൗണ്ട് പാസ്വേഡ് എന്റർ ചെയ്യുന്നു. ഞാൻ fake account user name password enter ചെയ്ത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഫേക്ക് അക്കൗണ്ട് ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ അറിയാലോ, വളരെ സിമ്പിളാണ്. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ ഏറ്റവും താഴെ കാണുന്ന ലോഗിൻ സിസ്റ്റം എന്നെഴുതിക്കുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് അല്പനേരം വെയിറ്റ് ചെയ്യുക ലോഗിൻ ആവാൻ വേണ്ടി. എന്നിട്ട് നമ്മളിവിടെ ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണ്. എന്നിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം മച്ചാന്മാരെ ഇങ്ങനെ വരും. ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സെൻഡ് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു ബോക്സ് വരും. നമ്മൾ ആ ഒരു ഫേക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തില്ലേ, ആ ഒരു ഫേക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത മെയിലിലേക്ക് OTP വരും. അപ്പോൾ ആ OTP ഇവിടെ എൻ്റർ ചെയ്യുക. ഫേക്ക് അക്കൗണ്ട് ഏത് ഇമെയിൽ വെച്ചാണോ ക്രിയേറ്റ് ചെയ്ത ആ ഇമെയിലേക്ക്. അപ്പോൾ ഞാനിവിടെ OTP enter ചെയ്യുകയാണ്. ഓക്കെ, OTP enter ചെയ്യുകയാണ്. എൻ്റർ ചെയ്തിട്ട് നമ്മളിവിടെ വെരിഫൈ എന്നുള്ള ആ ഒരു പച്ച ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. അങ്ങനെ മച്ചന്മാരെ നമുക്കിവിടെ താണ്ട Followers കൂട്ടുന്ന ആ ഒരു വെബ്സൈറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, ലോഗിൻ ആയിട്ടുണ്ട് ഫേക്ക് അക്കൗണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന ഫേക്ക് അക്കൗണ്ടിൽ ഏത് ഇമെയിൽ വെച്ചിട്ടാണോ ഫേക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നത് ആ ഒരു മെയിലിലേക്ക് OTP വരും. ആ ഫേക്ക് അക്കൗണ്ടാണ്, നമ്മുടെ ഒറിജിനൽ അക്കൗണ്ടൊക്കെ സേഫ് ആണ്. അതായത് ഫേക്ക് അക്കൗണ്ട് ഈ സൈറ്റിൽ ലോഗിൻ ചെയ്യുമ്പോൾ ഒരു പോപ്പപ്പ് വരും, ഒരു കൺഫർമേഷൻ എന്ന് പറഞ്ഞിട്ട്. ആ പച്ച കൺഫർമേഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു OTP അടിക്കാൻ ബോക്സ് വരും. നമ്മുടെ ആ ഒരു ഫേക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത മെയിലേക്ക് OTP വരും. അതടിച്ചിട്ട് കൺഫേം അടിച്ചിട്ട് ലോഗിൻ ആക്കി കയറാൻ പറ്റും നമുക്കിതിൽ. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ കാണുന്ന സെൻഡ് ഫോളോ എന്ന് എഴുതിയിരിക്കുന്നുണ്ടോ, 40 എന്ന് എഴുതിയിരിക്കുന്നത്, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ അവിടെ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യുക, താപ്പോട്ട് നീക്കുക. ഞാനിവിടെ ബ്ലറാക്കി കാണിക്കുന്ന വേറെ ഒന്നും കൊണ്ടല്ല, ഇവിടെ ഇൻസ്റ്റാഗ്രാം ലോഗോ വീഡിയോ കാണിക്കാൻ പറ്റത്തില്ല, ഇൻസ്റ്റാഗ്രാം പോലും വീഡിയോ കാണിക്കാൻ പറ്റത്തില്ല, സ്ട്രൈക്ക് കിട്ടും നമുക്ക്. അപ്പം നമ്മൾ ഇനി ഇവിടെ ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയോ? നമ്മൾ ജസ്റ്റ് താപ്പോട്ട് നീക്കി വന്നിട്ട് ഇവിടെ വന്നിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇവിടെ നമുക്ക് ഫോളോവേഴ്സിനെ വേണ്ട ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിന്റെ യൂസർ നെയിം എൻ്റർ ചെയ്ത് കൊടുക്കുക. അക്കൗണ്ട് പ്രൈവറ്റ് ആവല്ലേ, പബ്ലിക് ആയിരിക്കണമേ, എന്നാലേ Followers കിട്ടുള്ളേ. അപ്പോൾ ഞാനിവിടെ എൻ്റെ യൂസർ നെയിം എൻ്റർ ചെയ്ത് കൊടുത്തു, Followers കിട്ടണ്ട, നമ്മൾ വെറും യൂസർ നെയിം മാത്രം കൊടുത്താൽ മതി, അക്കൗണ്ട് പബ്ലിക് ആയിരിക്കണം. എന്നിട്ട് ഇവിടെ ഫൈൻഡ് എന്നുള്ള ആ ഒരു പച്ച ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അങ്ങനെ ആ പച്ച ബട്ടൺ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാം അടുത്ത പേജ് എങ്ങനത്തെ പേജിലേക്കാണ് വരുന്നതെന്നുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ പേജിലേക്ക് വരും. എന്നിട്ട് നിങ്ങൾ ഈ താപ്പോട്ട് നീക്കി വരിക. താപ്പോട്ട് നീക്കി വരുമ്പോൾ നമ്മുടെ പ്രൊഫൈലൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇനി നമ്മളിവിടെ Followers കൗണ്ട് എന്നുള്ള 10 എന്ന് എഴുതിയിരിക്കുന്നിടം മാറ്റിയിട്ട് അവിടെ 40 എന്ന് എൻ്റർ ചെയ്യുക. 40 എന്ന് എൻ്റർ ചെയ്തിട്ട് നമ്മളിവിടെ കാണുന്ന സെൻഡ് Followers എന്നുള്ള മഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിവിടെ 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറയുന്നുണ്ട് ഗൈസ്. ഓക്കെ, your order, അതാണ്ട് എന്തോന്നറിയാം എഴുതിയിരിക്കുന്നത്, your order has been received, will be send within 10 minute maximum. Can view order status from followers order history section the right. Okay, അപ്പോൾ നമുക്ക് ഒന്നുകൂടെ അവിടെ ക്ലിക്ക് ചെയ്ത് നോക്കാം, നോ ക്രെഡിറ്റ്സ്. അപ്പോൾ നമുക്ക് 10 മിനിറ്റിനുള്ളിൽ നമുക്ക് Followers ഇൻക്രീസ് ആവും കേട്ടോ.
അപ്പം നമുക്കിവിടെ കാണാൻ സാധിക്കും നമ്മുടെ സെൻഡ് ഫോളോയുടെ അടുത്തുള്ള ക്രെഡിറ്റ്സ് കണ്ടോ 0 ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് 1 അവർ കഴിഞ്ഞിട്ട് പിന്നെ ആ ഫേക്ക് അക്കൗണ്ട് ലോഗിൻ ചെയ്താൽ പിന്നെ നിങ്ങൾക്ക് ഫോളോവേഴ്സിനെ കൂട്ടാൻ സാധിക്കും. അപ്പോൾ ഇത് എങ്ങനെ പ്രവർത്തിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലേക്ക് Followers കയറി തുടങ്ങി കാണും. എനിക്കാണെങ്കിൽ ഇൻസ്റ്റാഗ്രാം എടുത്ത് ഫോളോവേഴ്സിന്റെ പ്രൂഫ് കാണിക്കാൻ പറ്റില്ല. കാര്യം അത് കാണിച്ചു കഴിഞ്ഞാൽ ചാനൽ ടെർമിനേറ്റ് ആവും. കാര്യം ഇൻസ്റ്റാഗ്രാം സ്ട്രൈക്ക് തരും എനിക്ക്. ഓക്കെ, അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി വെബ്സൈറ്റ് ആണ്. ഈ വെബ്സൈറ്റിൽ നിന്ന് നല്ല രീതിയിൽ Followers കൂട്ടാം, ലൈക്സ് കൂട്ടാം, എല്ലാം കൂട്ടാം. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഫേക്ക് അക്കൗണ്ട് ലോഗിൻ ചെയ്യാൻ നേരത്തുള്ള ഒരു ടാസ്ക് എന്ന് വെച്ചാൽ ഫേക്ക് അക്കൗണ്ട് ലോഗിൻ ചെയ്യുമ്പോൾ നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഫേക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ ഉപയോഗിച്ച മെയിലിലേക്ക് OTP വരും. ആ OTP അടിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് സേഫാണ്. നമ്മുടെ ഒറിജിനൽ അക്കൗണ്ട് അല്ലല്ലോ നമ്മൾ ലോഗിൻ ചെയ്യുന്നത്, ഫേക്ക് അക്കൗണ്ട് അല്ലേ. അപ്പോൾ അടിപൊളി വെബ്സൈറ്റ് ആണ്. ഈ വെബ്സൈറ്റിലേക്ക് വരാനുള്ള ലിങ്കും കാര്യങ്ങളും കമന്റ് സെക്ഷനും ഉണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും നിങ്ങൾക്ക് എനിക്ക് പറ്റുന്നവരൊക്കെ ഞാൻ ഫോളോ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കമന്റ് ഇടുക. തീർച്ചയായിട്ടും കമന്റ് ഇടുന്നവർക്ക് ഞാൻ മാക്സിമം ഫോളോ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ നല്ല കമന്റ് എഴുതിയിട്ട് നിങ്ങളുടെ യൂസർ നെയിം മെൻഷൻ ചെയ്തിരുന്നാൽ മതി. അപ്പം മച്ചാന്മാരെ, ഇതിൽ നല്ല മികച്ച വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരാം. നിങ്ങൾക്ക് പുതിയ ഫേക്ക് അക്കൗണ്ട് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തതിൽ ലോഗിൻ ചെയ്ത് Followers ഇൻക്രീസ് ചെയ്യാൻ സാധിക്കും. നല്ല ട്രിക്കാണ്, ധൈര്യമായിട്ട് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ ബൈ.